Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് രക്തം എന്ന് പറയുന്ന ടോപ്പിക്കാണ് കേട്ടോ. അപ്പൊ സയൻസിൽ തന്നെ ബയോളജിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഏത്? ബ്ലഡ്. അപ്പൊ ബ്ലഡിനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിക്കാം. ശ്രദ്ധിക്കൂ. രക്തം, രക്തത്തെ കുറിച്ചുള്ള പഠനത്തെ നമ്മൾ ഹെമറ്റോളജി എന്നാ വിളിക്കണേ. രക്തത്തെ കുറിച്ചുള്ള പഠനമാണ് ഹെമറ്റോളജി. എന്താ രക്തത്തെ കുറിച്ചുള്ള പഠനം? ഹെമറ്റോളജി. ഇനി രക്തത്തിന്റെ പ്രത്യേകത നോക്കൂ. ദ്രാവക രൂപത്തിലുള്ള സംയോജന കലയാണ് രക്തം. ദ്രാവക രൂപത്തിലുള്ള ഒരു സംയോജന കലയാണ് രക്തം. കൂടാതെ ജീവന്റെ നദി എന്നറിയപ്പെടുന്നതും രക്തമാണ്. ദ്രാവക രൂപത്തിലുള്ള സംയോജന കലയാണ് രക്തം. ജീവന്റെ നദി എന്നറിയപ്പെടുന്നതും രക്തമാണ്. അടുത്ത നോക്കൂ, ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളിലും ഒരേ താപനില നിലനിർത്താൻ സഹായിക്കുന്നത് രക്തമാണ്. ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഒരേ താപനില നിലനിർത്താൻ സഹായിക്കുന്നത് രക്തമാണ്. കൂടാതെ ശരീരത്തിലെ പോഷക ഘടകങ്ങളും ഹോർമോണുകളും വഹിച്ചു കൊണ്ടുപോകുന്നതും രക്തമാണ്. ശരീരത്തിലെ പോഷക ഘടകങ്ങളും ഹോർമോണുകളും വഹിച്ചു കൊണ്ടുപോകുന്നതും ഏത് തന്നെയാണ്? രക്തം തന്നെയാണ്. ഇനി രക്തം ശുദ്ധീകരിക്കുന്ന അവയവമാണ് ശ്വാസകോശം. രക്തം ശുദ്ധീകരിക്കുന്ന അവയവം ഏതാണെന്ന് ചോദിച്ചാൽ ശ്വാസകോശാണ്. അതുപോലെ തന്നെ രക്തം അരിച്ച് ശുദ്ധീകരിക്കുന്ന അവയവമാണ് വൃക്ക. രക്തം അരിച്ച് ശുദ്ധീകരിക്കുന്ന അവയവം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം നമ്മൾ എന്ത് പറയും? വൃക്ക പറയും. അടുത്ത നോക്കൂ, ശരീരത്തില്, അതായത് മനുഷ്യ ശരീരത്തില് രക്തത്തിന്റെ അളവ് അഞ്ചു മുതൽ ആറ് ലിറ്റർ വരെയാണ്. മനുഷ്യ ശരീരത്തിൽ രക്തത്തിന്റെ അളവ് അഞ്ചു മുതൽ ആറ് ലിറ്റർ വരെയാണ്. ചില ബുക്കുകളിൽ അത് ഫൈവ് പോയിന്റ് ഫൈവ് ലിറ്റർ എന്നൊക്കെ കാണാം. ഏതായാലും അത് രണ്ടും കൂടെ ഒരുമിച്ച് പരീക്ഷയ്ക്ക് വരില്ല. ശരിയായിട്ടുള്ള answer five to six litre തന്നെയാണ് മിക്ക ബുക്കുകളിലും കാണുന്നത് കേട്ടോ. ഇനി അഞ്ചാറ് ലിറ്റർ ബ്ലഡ് നമ്മുടെ ശരീരത്തിലുണ്ട് എന്ന് വിചാരിച്ച് നമുക്ക് അങ്ങനെ രക്തം ഇഷ്ടം പോലെ മറ്റുള്ളവർക്ക് ദാനം ചെയ്യാനൊന്നും പറ്റില്ല. ഇഷ്ടമുള്ള സമയത്ത് ദാനം ചെയ്യാനൊന്നും പറ്റില്ല. മിനിമം പതിനേഴ് വയസ്സെങ്കിലും കഴിഞ്ഞാൽ, പതിനേഴ് വയസ്സ് കഴിഞ്ഞാലേ രക്തദാനം ചെയ്യാൻ പറ്റുള്ളൂ. അതും ഒരു പ്രാവശ്യം രക്തദാനം ചെയ്യാൻ മുന്നൂറ് മില്ലി ലിറ്റർ മാത്രമേ പറ്റുള്ളൂ. ഇനി അങ്ങനെ രക്തദാനം ചെയ്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് നമുക്ക് മൂന്നോ നാലോ മാസം കഴിഞ്ഞിട്ടേ അടുത്തത് ചെയ്യാൻ പറ്റുള്ളൂ. ത്രീ ടു ഫോർ മന്ത്സിന് ശേഷമാണ് വീണ്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? രക്തം ദാനം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ രക്തത്തിലെ, മനുഷ്യ ശരീരത്തിലെ രക്തത്തിന്റെ അളവ് ഫൈവ് ടു സിക്സ് ലിറ്റർ ആണ്. രക്തദാനം മുന്നൂറ് മില്ലി ലിറ്റർ ആണ് നമ്മൾ ഒറ്റ പ്രാവശ്യം ചെയ്യുക. പതിനേഴ് വയസ്സ് കഴിഞ്ഞാലേ ചെയ്യാൻ പറ്റുള്ളൂ. ത്രീ ടു ഫോർ മന്ത്സ് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ വീണ്ടും നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ രക്തദാനം. ലോക രക്തദാന ദിനം ജൂൺ പതിനാല്. ലോക രക്തദാന ദിനം ജൂൺ പതിനാല്. ദേശീയ രക്തദാന ദിനം ഒക്ടോബർ ഒന്ന്. ദേശീയ രക്തദാന ദിനം ഒക്ടോബർ ഒന്ന്. ഇനി രക്തം കട്ട പിടിക്കാൻ എത്ര സമയം വേണമെന്ന്, നമ്മുടെ കൈ ഒന്ന് മുറിഞ്ഞു, അപ്പം ബ്ലഡ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, ബ്ലഡ് പോയിക്കൊണ്ടിരുന്ന ശരീരത്തിൽ ബ്ലഡ് മുഴുവൻ പോവില്ലേ? ഒരു നിശ്ചിത സമയം കഴിയുമ്പോൾ ബ്ലഡ് കട്ട പിടിക്കണ്ടേ? അങ്ങനെ മിനിമം എത്ര സമയം കഴിയുമ്പോൾ? മൂന്ന് മുതൽ ആറ്, മൂന്ന് മിനിറ്റ് മുതൽ ആറ് മിനിറ്റിനുള്ളിൽ എങ്ങനെയായാലും നമ്മുടെ ശരീരത്തിലെ രക്തം കട്ട പിടിക്കും. മൂന്ന് മിനിറ്റ് മിനിമം, മാക്സിമം എത്ര? ആറ് മിനിറ്റ് കേട്ടോ. അടുത്തത് രക്തത്തിലെ പി എച്ച് എത്രയാന്ന് എത്രയോ പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചേക്കണേ. അത് രക്തത്തിന്റെ രക്തത്തിലെ പി എച്ചിന്റെ അളവ് എത്രയാന്ന്? Seven point four. എത്രയാണ് രക്തത്തിലെ P H? Seven point four. രക്തം കട്ട പിടിക്കുന്നത് തടയുന്ന രാസവസ്തു ഏതാണ്? രക്തം കട്ട പിടിക്കുന്നത് തടയുന്ന രാസവസ്തു വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ് കേട്ടോ. ഏതാ? ഹെപ്പാരിൻ. രക്തം കട്ട പിടിക്കുന്നതിന് തടയുന്ന രാസവസ്തുവിന്റെ പേരെന്താ? ഹെപ്പാരിൻ. എന്നാൽ കുളയട്ട, കുളയട്ടകൾ ഉണ്ടല്ലോ, ആ കുളയട്ടയിൽ രക്തം കട്ട പിടിക്കുന്നതിന് തടയുന്ന വസ്തു ഏതാന്ന് ചോദിച്ചാൽ ഹിരുഡിൻ എന്നാണ് പറയാ. ഏതാ പറയാ? ഹിരുഡിൻ. കുളയട്ടയിൽ രക്തം കട്ട പിടിക്കുന്നത് തടയുന്ന വസ്തു ഏതാണ്? ഹിരുഡിൻ ആണ് കേട്ടോ. അടുത്തത് ബ്ലഡ് ബാങ്കില് രക്തം കട്ട പിടിക്കാണ്ടിരിക്കണ്ടേ, കട്ടയാവാൻ പാടില്ലല്ലോ, അതിനുപയോഗിക്കുന്നത് ഏതാണ്? സോഡിയം സിട്രേറ്റ് ആണ്. ബ്ലഡ് ബാങ്കില് രക്തം കട്ട പിടിക്കാതിരിക്കാൻ ഉപയോഗിക്കുന്നത് ഏതാണ്? സോഡിയം സിട്രേറ്റ് ആണ്. അപ്പൊ രക്തത്തെ കുറിച്ചുള്ള പഠനത്തെ നമ്മൾ എന്ത് വിളിച്ചു? ഹെമറ്റോളജി. ദ്രാവക രൂപത്തിലുള്ള സംയോജന കലയും ജീവന്റെ നദി എന്നൊക്കെ അറിയപ്പെടുന്നതും രക്തമാണ്. രക്തത്തിലെ സോറി രക്തം ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളിലും ഒരേ താപനില നിലനിർത്താൻ സഹായിക്കുകയും ശരീരത്തിലെ പോഷകഘടകങ്ങളെയും ഹോർമോണുകളെയും വഹിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്നു. രക്തം ശുദ്ധീകരിക്കുന്ന അവയവം ശ്വാസകോശവും രക്തം അരിച്ച് ശുദ്ധീകരിക്കുന്ന അവയവം വൃക്കയുമാണ്. ശരി മനുഷ്യ ശരീരത്തിലെ രക്തത്തിന്റെ അളവ് അഞ്ചു മുതൽ ആറ് ലിറ്റർ വരെ. ഒരു സമയം നമുക്ക് മുന്നൂറ് മില്ലി ലിറ്റർ രക്തം ദാനം ചെയ്യാം. പതിനേഴ് വയസ്സിന് ശേഷം ദാനം ചെയ്യാം. മൂന്ന് മാസം മുതൽ നാല് മാസങ്ങൾക്ക് ശേഷം ഒരു രക്തദാനത്തിന് കഴിഞ്ഞ അടുത്ത രക്തദാനത്തിന് three to after three to four മന്ത്സേ പറ്റുള്ളൂ. ലോക രക്തദാന ദിനം ജൂൺ പതിനാല്, ദേശീയ രക്തദാന ദിനം ഒക്ടോബർ ഒന്ന്. അടുത്ത രക്തത്തിലെ P H seven point four. രക്തം കട്ട പിടിക്കാൻ മൂന്ന് മുതൽ ആറ് മിനിറ്റ് വരെ ആവശ്യമാണ്. രക്തം കട്ട പിടിക്കുന്നത് തടയുന്ന രാസവസ്തുവിന്റെ പേരാണ് ഹെപ്പാരിൻ. കുളയട്ടയിലാണെങ്കിൽ അത് ഹിരുഡിൻ എന്നാണ്. ബ്ലഡ് ബാങ്കിൽ നമ്മൾ അത് എന്താ ഉപയോഗിക്കണേ രക്തം കട്ട പിടിക്കുന്നത് തടയാൻ? സോഡിയം സിട്രേറ്റ് ആണ്. ഏതാണ്? സോഡിയം സിട്രേറ്റ് ആണ്. ഇത്രയും ക്ലിയർ ആയോ? ഇനി നമുക്ക് അടുത്തത് നോക്കാം കേട്ടോ. നെക്സ്റ്റ് നോക്കൂ, ബ്ലഡ് ബാങ്കില് ബ്ലഡ് സൂക്ഷിക്കുന്നത് നാല് ഡിഗ്രി സെൽഷ്യസ് ഊഷ്മാവിലാണ്. ബ്ലഡ് ബാങ്കിൽ എങ്ങനെയാണ്? നാല് ഡിഗ്രി സെൽഷ്യസിലാണ് ബ്ലഡ് സൂക്ഷിക്കണേ. ബ്ലഡ് ബാങ്കിന്റെ ഉപജ്ഞാതാവിനെ ഒന്ന് ഓർക്കണം, ചാൾസ് റിച്ചാർഡ് ഡ്രൂ. ആരാണ്? Charles Richard Drew. അദ്ദേഹമാണ് ബ്ലഡ് ബാങ്കിന്റെ ഉപജ്ഞാതാവ്. ഇനി നോക്കൂ, രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന രക്തകോശമാണ് പ്ലേറ്റ്ലെറ്റ്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നാല് പോയിന്റുകളാണ്, മിക്ക പരീക്ഷകൾക്ക് നമ്മൾ കണ്ടിട്ടുള്ളതാണ് കേട്ടോ, ശ്രദ്ധിക്കണം. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന രക്തകോശം പ്ലേറ്റ്ലെറ്റ്സ്. ഏതാണ് രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന രക്തകോശങ്ങൾ? പ്ലേറ്റ്ലെറ്റ്സ് ആണ്.
രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകം ഏതാണ്? ജീവകം കെ ആണ്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകം ജീവകം കെ ആണ്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ധാതു ഏതാണ്? കാൽസ്യം. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ധാതു കാൽസ്യം. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന മാംസ്യമാണ് ഫൈബ്രിനോജൻ. ഏതാണ്? ഫൈബ്രിനോജൻ. അപ്പൊ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന രക്തകോശം പ്ലേറ്റ്ലെറ്റ്, ജീവകം ജീവകം കെ, ധാതു കാൽസ്യം, മാംസ്യം ഫൈബ്രിനോജൻ, മാംസ്യം ഫൈബ്രിനോജൻ. ഇനി രക്തത്തിലെ ദ്രാവക ഭാഗമാണ് പ്ലാസ്മ. രക്തത്തിലെ ദ്രാവക ഭാഗമാണ് പ്ലാസ്മ. പ്ലാസ്മ രക്തത്തിന്റെ ഏകദേശം അമ്പത്തഞ്ച് ശതമാനം വരും. രക്തത്തിലെ അമ്പത്തി അഞ്ച് ശതമാനത്തോളം എന്താണ്? ആ പ്ലാസ്മയാണ്. ഈ അമ്പത്തഞ്ച് ശതമാനത്തിലുണ്ടല്ലോ പ്ലാസ്മയില് തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനം വരെ ജലാണ്. തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനം വരെ എത്രയാണ്? ജലാണ്. ബാക്കി ഏഴ് മുതൽ എട്ട് ശതമാനം വരെ എന്തുള്ളൂ? പ്രോട്ടീനുകളുള്ളൂ. ഏഴ് മുതൽ എട്ട് ശതമാനം വരെയാണ് പ്രോട്ടീനുകളുള്ളൂ. അതിലുള്ള പ്രധാനപ്പെട്ട മൂന്ന് പ്രോട്ടീനുകളാണ് നമ്മൾ പഠിക്കണേ. ഫസ്റ്റ് വൺ ആൽബുമിൻ. ഏതാണ്? ആൽബുമിൻ. ഈ ആൽബുമിൻ എന്തിനാ സഹായിക്കണേ? ബി പി, അതായത് ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നു. രക്തസമ്മർദ്ദം കൺട്രോൾ ചെയ്യാൻ, നിയന്ത്രിക്കാൻ സഹായിക്കുന്നതാണ് ആൽബുമിൻ. അടുത്തതോ ഫൈബ്രിനോജൻ, രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്നു. നമ്മൾ പറഞ്ഞില്ലേ ഇപ്പൊ തന്നെ രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്നു. അടുത്തതാണ് ഗ്ലോബുലിൻ. ഏതാണ്? ഗ്ലോബുലിൻ. രോഗപ്രതിരോധത്തിനാവശ്യമായ ആന്റിബോഡികൾ നിർമ്മിക്കാൻ സഹായിക്കുന്നതാണ് ഗ്ലോബുലിൻ. രോഗപ്രതിരോധത്തിനാവശ്യമായ ആന്റിബോഡികൾ നിർമ്മിക്കാൻ സഹായിക്കുന്നതാണ് ഗ്ലോബുലിൻ. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്നതാണ് ഫൈബ്രിനോജൻ. ബി പി കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നതാണ് ആൽബുമിൻ. ഈ ആൽബുമിൻ, ഫൈബ്രിനോജൻ, ഗ്ലോബുലിൻ തുടങ്ങിയവയല്ലാതെ ഇനി എന്തൊക്കെയാണ് പ്ലാസ്മയിലുള്ളത്? ലവണങ്ങളുണ്ട്, പഞ്ചസാരയുണ്ട്, യൂറിയുണ്ട്, ഹോർമോണുകളുണ്ട്, കൊഴുപ്പുണ്ട്, ഇതൊക്കെയുണ്ട്. ഈ പോയിന്റ്സ് ഞാൻ പറയണത് എസ് സി ആർ ടി ബുക്കിൽ നിന്നാണ് കേട്ടോ. അപ്പൊ എസ് സി ആർ ടി ബുക്കിൽ നമുക്ക് പ്ലാസ്മയായിട്ട് റിലേറ്റഡ് ആയിട്ട് പഠിക്കാനുള്ള ഭാഗങ്ങളാണ് ഇതൊക്കെ കേട്ടോ. ഇനി നോക്കൂ, ദഹന നമ്മള് പ്ലാസ്മ ഈ ദഹിക്കില്ലേ, നമ്മള് ഭക്ഷണമൊക്കെ ദഹിക്കില്ലേ, ദഹനഫലമായി രൂപം കൊള്ളുന്ന ആമിനോ ആസിഡ്. ദഹനഫലമായിട്ട് എന്തൊക്കെ ഉണ്ടാവണേ? അമിനോ ആസിഡ് ഉണ്ടാവും, ഗ്ലിസറോൾ ഉണ്ടാവും, ഗ്ലൂക്കോസ് ഉണ്ടാവും, ഫാറ്റി ആസിഡ് ഉണ്ടാവും, ഇതൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇവയെല്ലാം കോശങ്ങളിൽ എത്തുന്നത് ഏത് വഴിയാണ്? അത്രേ പ്ലാസ്മ വഴിയാണ്. അപ്പൊ ദഹനഫലമായി രൂപം കൊള്ളുന്ന amino acid, glycerol, glucose, fatty acid എന്നിവയെല്ലാം കോശങ്ങളിൽ എത്തുന്നത് പ്ലാസ്മ വഴിയാണ്. പ്ലാസ്മയിലെ ആൽബുമിൻ, ഫൈബ്രിനോജൻ, ഗ്ലോബുലിൻ തുടങ്ങിയ പ്രോട്ടീനുകളെ കൂടാതെ ലവണങ്ങൾ, പഞ്ചസാര, യൂറിയ, ഹോർമോണുകൾ, കൊഴുപ്പ് എന്നിവയും കാണുന്നു. ഇനി പ്ലാസ്മയിലെ പ്രധാനപ്പെട്ട മൂന്ന് പ്രോട്ടീനുകളായ പ്രോട്ടീനുകളിൽ ആൽബുമിൻ ബി പി കൺട്രോൾ ചെയ്യാനും ഫൈബ്രിനോജൻ രക്തം കട്ടപിടിക്കാൻ സഹായിക്കാനും ഗ്ലോബുലിൻ രോഗപ്രതിരോധത്തിനാവശ്യമായ ആന്റിബോഡികൾ നിർമ്മിക്കാനും സഹായിക്കുന്നു. രക്തത്തിന്റെ ദ്രാവക ഭാഗമായ പ്ലാസ്മ രക്തത്തിന്റെ ഏകദേശം അമ്പത്തി അഞ്ച് ശതമാനമുണ്ട്. ആ അമ്പത്തി അഞ്ച് ശതമാനത്തില് തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനം വരെ പ്ലാസ്മയിൽ തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനം വരെ ജലവും ബാക്കി ഏഴ് മുതൽ എട്ട് ശതമാനം വരെ പ്രോട്ടീനുകളുമാണ്. എന്താണ്? പ്രോട്ടീനുകളുമാണ്. ആ പ്രോട്ടീനാ പറഞ്ഞ ആൽബുമിൻ, ഫൈബ്രിനോജൻ, ഗ്ലോബുലിൻ തുടങ്ങിയവ. കൂടാതെ നമ്മൾ എന്താ പറഞ്ഞേ? ബ്ലഡ് ബാങ്കില് ആ ബ്ലഡ് സൂക്ഷിക്കുന്ന ഊഷ്മാവ് ഫോർ ഡിഗ്രി സെൽഷ്യസ് ആണ്. ബ്ലഡ് ബാങ്കിന്റെ ഉപജ്ഞാതാവ് ചാൾസ് റിച്ചാർഡ് ഡ്രൂ ആണ്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന രക്തകോശം പ്ലേറ്റ്ലെറ്റും ജീവകം ജീവകം കെയും ധാതു കാൽസ്യവും മാംസ്യം ഫൈബ്രിനോജനുമാണ്. ഇത്രയും ക്ലിയർ ആയോ? ഇനി അടുത്ത പോയിന്റ് നോക്കാം കേട്ടോ. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് വൺ നോക്കാം. നെക്സ്റ്റ് വൺ നോക്കൂ, രക്തകോശങ്ങൾ. ഏതൊക്കെ രക്തകോശങ്ങളാണുള്ളത്? R B C, W B C and platelets. ഏതൊക്കെ രക്തകോശങ്ങൾ? R B C, W B C and platelets. R B C ചുവന്ന രക്താണുക്കള്, അടുത്തത് ശ്വേത രക്താണുക്കള്, അടുത്തത് പ്ലേറ്റ്ലെറ്റ്സ്. നമ്മൾ പ്ലാസ്മ എത്ര പെർസെൻറ്റേജ് ആണെന്ന് പറഞ്ഞു? അമ്പത്തി അഞ്ച് ശതമാനം എന്ന് പറഞ്ഞില്ലേ? അപ്പൊ നാൽപ്പത്തി അഞ്ച് ശതമാനമാണ് ഏത്? രക്തകോശങ്ങൾ. രക്തകോശങ്ങൾ എത്ര ശതമാനം? നാൽപ്പത്തി അഞ്ച് ശതമാനമാണ്. ഇതിനെ ഓരോന്നിനെയും കുറിച്ച് നമുക്ക് പഠിക്കാം കേട്ടോ. ശ്രദ്ധിക്കൂ, ആർ ബി സി അഥവാ അരുണ രക്താണുക്കൾ. ഈ അരുണ രക്താണുക്കളുടെ ശാസ്ത്രീയ നാമമാണ് എറിത്രോസൈറ്റ്സ്. അരുണ രക്താണുക്കളുടെ ശാസ്ത്രീയ നാമമാണ് എറിത്രോസൈറ്റ്സ്. എറിത്രോസൈറ്റ്സ് ഇതിന് എന്തിന്റെ ആകൃതിയാണ്? ഡബ്ല്യു ബി സോറി ആർ ബി സിക്ക് ഡിസ്കിന്റെ ആകൃതിയാണ്. ആർ ബി സിക്ക് ഡിസ്കിന്റെ ആകൃതിയാണ്. ഇതില് ആർ ബി സിയിലാണ് എന്തടങ്ങിയിരിക്കുന്നത്? ഹീമോഗ്ലോബിൻ അടങ്ങിയിരിക്കുന്നത്. He R B സിയിൽ അടങ്ങിയിരിക്കുന്ന ഹീമോഗ്ലോബിൻ ആണ് നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജനെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നത്. അല്ലെങ്കിൽ ഓക്സിജൻ ആഗിരണം ചെയ്യുന്നത് ഏത് രക്താണുക്കളാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അരുണ രക്താണുക്കളാണ്. ഈ അരുണ രക്താണുക്കൾക്ക് നൂറ്റി ഇരുപത് ദിവസേ ആയുസുള്ളൂ. എത്ര ദിവസമേ ഉള്ളൂ? നൂറ്റി ഇരുപത് ദിവസേ ആയുസുള്ളൂ. ആർ ബി സിയുടെ ശവപ്പറമ്പ് എന്ന് വിളിക്കുന്നത് പ്ലീഹയാണ്. കാരണം എന്തുകൊണ്ടാണെങ്കിൽ ഈ അരുണ രക്താണുക്കൾ നശിക്കുന്നത് എവിടെ വെച്ചാണ്? പ്ലീഹയിൽ വെച്ചാണ്. അതുകൊണ്ടാണ് ആർ ബി സിയുടെ ശവപ്പറമ്പ് എന്ന് എന്തിനെ വിളിക്കണേ? പ്ലീഹയെ വിളിക്കുന്നത്. ഇനി ആർ ബി സിയുടെ അളവ് കുറഞ്ഞാൽ, അല്ലെങ്കിൽ രക്തത്തില് ഹീമോഗ്ലോബിന്റെ അളവ് കുറഞ്ഞാൽ, ഇരുമ്പിന്റെ അളവ് കുറഞ്ഞാൽ ഒക്കെ ഉണ്ടാകുന്ന രോഗത്തിന്റെ പേരാണ് അനീമിയ. എന്താണ് അനീമിയ? അപ്പോ ഇരുമ്പ്, അതായത് ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹല്ലേ ഇരുമ്പ്. അപ്പൊ ഇരുമ്പിന്റെ അളവ് കുറയുമ്പോ അല്ലെങ്കിൽ ആർ ബി സിയുടെ അളവ് കുറഞ്ഞാൽ ഉണ്ടാകുന്ന രോഗം ഏതാന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? അനീമിയ പറയും. എന്നാൽ ഇതിന്റെ അളവ് കൂടിയാൽ ഉണ്ടാകുന്ന രോഗത്തിന് എന്താ പേരിട്ട് വിളിക്കുക? പോളിസൈത്തീമിയ. എന്താ വിളിക്കുക? പോളിസൈത്തീമിയ. അടുത്ത് നോക്കൂ, ആർ ബി സിയുടെ ആകൃതി ഡിസ്കിന്റെ ആകൃതിയാന്ന് പറഞ്ഞു. ഈ ആർ ബി സി അരിവാള് പോലെയുള്ള ആകൃതിയിലാകുന്ന രോഗത്തിന്റെ പേരാണ് sickle cell anaemia. R B സിയുടെ ഷേപ്പ് അരിവാള് പോലെയാകുന്ന രോഗമാണ് sickle cell anaemia. Next one, nucleus അല്ലെങ്കിൽ മർമ്മമില്ലാത്ത രക്തകോശമാണ് ആർ ബി സി. മർമ്മമില്ലാത്ത രക്തകോശമാണ് ആർ ബി സി. എന്നാൽ മർമ്മമുള്ള ആർ ബി സി ഉള്ളത് ഏതിനാണ്? ഒട്ടകത്തിനാണ്. മർമ്മമുള്ള ആർ ബി സി ഉള്ളത് ഒട്ടകത്തിനാണ്. അപ്പൊ നമ്മുടെ രക്തകോശങ്ങളിൽ ആർ ബി സി പഠിച്ചോ നിങ്ങൾ? ക്ലിയർ ആയോ? അപ്പൊ ഞാൻ ഒന്നും കൂടെ പറയാം, ശ്രദ്ധിക്കുക. രക്തകോശങ്ങൾ മൂന്ന് തരം: R B C, W B C and platelets. മനസ്സിലായോ? എത്ര ശതമാനം രക്തകോശങ്ങൾ രക്തത്തിലെ? നാൽപ്പത്തഞ്ച് ശതമാനം. ആർ ബി സി അഥവാ അരുണ രക്താണുക്കൾ അല്ലെ, അതായത് R B C red blood cells അഥവാ അരുണ രക്താണുക്കളുടെ ശാസ്ത്രീയ നാമം എറിത്രോസൈറ്റ്സ് എന്നാണ്. എറിത്രോസൈറ്റ്സ് ഡിസ്കിന്റെ ആകൃതിയാണ്. നൂറ്റി ഇരുപത് ദിവസമാണ് ആയുസ്. നശിക്കുന്നത് പ്ലീഹയിൽ വെച്ച്, അതുകൊണ്ട് പ്ലീഹയെ ആർ ബി സിയുടെ ശവപ്പറമ്പെന്ന് വിളിക്കുന്നു. ഹീമോഗ്ലോബിൻ അടങ്ങിയിരിക്കുന്ന രക്തകോശം. ഈ ഹീമോഗ്ലോബിൻ ആണ് നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജൻ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നത്. ആർ ബി സി കുറഞ്ഞാൽ അല്ലെങ്കിൽ ഇരുമ്പിന്റെ അളവ് കുറയുമ്പോൾ അനീമിയ എന്ന രോഗം ഉണ്ടാവുന്നു. കൂടുമ്പോൾ പോളി സൈത്തീമിയ എന്ന രോഗം ഉണ്ടാവുന്നു. ആർ ബി സിയുടെ ഷേപ്പ് അരിവാളിന്റെ ഷേപ്പിലാവുമ്പോൾ ഉണ്ടാകുന്ന രോഗം സിക്കിൾ സെൽ അനീമിയ ആണ്. ഇനി ന്യൂക്ലിയസ് അഥവാ മർമ്മമില്ലാത്ത രക്തകോശമാണ് ആർ ബി സി. മർമ്മമുള്ള ആർ ബി സി ഉള്ളത് ഒട്ടകത്തിനാണ്. ഇനി അടുത്ത നമുക്ക് പഠിക്കാം ശ്വേത രക്താണുക്കൾ അഥവാ വൈറ്റ് ബ്ലഡ് സെൽസ് അഥവാ ഡബ്ല്യു ബി സി. ഡബ്ല്യു ബി സിയുടെ ശാസ്ത്രീയ നാമം ലൂക്കോസൈറ്റ്സ് എന്നാണ്. എന്താണ് ലൂക്കോസൈറ്റ്സ്? എന്താ ലൂക്കോസൈറ്റ്സ്? നിറയില്ല അതിന്. പത്ത് മുതൽ പതിനഞ്ച് ദിവസേ ആയുസുള്ളൂ. ആയുസ് വളരെ കുറവല്ലേ? ഇവിടെ നൂറ്റി ഇരുപത് ദിവസം പറഞ്ഞില്ലേ നമ്മള്? ഇവിടെ പത്ത് തൊട്ട് പതിനഞ്ച് ദിവസം വരെ ആയുസുള്ളൂ. ഇതിന്റെ പ്രധാനപ്പെട്ട പണി എന്താണ്? രോഗപ്രതിരോധ ശേഷി നമുക്ക് തരിക എന്നുള്ളതാണ്. ഡബ്ല്യു ബി സി ആണ് നമുക്ക് രോഗപ്രതിരോധ ശേഷി തരണേ. അതുകൊണ്ട് തന്നെ പ്രതിരോധ ഭടന്മാർ എന്ന അപരനാമുണ്ട്. എന്താണ്? പ്രതിരോധ ഭടന്മാർ. ഇനി ഈ ഡബ്ല്യു ബി സി കുറഞ്ഞാൽ എന്താ ഉണ്ടാവുക? ലൂക്കോപീനിയ. ഡബ്ല്യു ബി സി കുറഞ്ഞാൽ ലൂക്കോപീനിയയും ഡബ്ല്യു ബി സി കൂടിയാൽ ലുക്കീമിയയും ഉണ്ടാകുന്നു. ഡബ്ല്യു ബി സി കൂടിയാൽ ഉണ്ടാകുന്ന രോഗമാണ് ലുക്കീമിയ. ഇനി ഡബ്ല്യു ബി സി ഏതൊക്കെയാ? ഡബ്ല്യു ബി സികൾ ഏതൊക്കെയാന്ന് നോക്കുക. വൈറ്റ് ബ്ലഡ് സെൽസ് ഏതൊക്കെയാ? Monocyte, lymphocyte, neutrophil, eosinophil, basophil, ഇതൊക്കെ ഡബ്ല്യു ബി സിസ് ആണ്. ഇതില് മോണോസൈറ്റ് ആണ് ഏറ്റവും വലിയ ഡബ്ല്യു ബി സി. മോണോസൈറ്റ് വലിയ ഡബ്ല്യു ബി സി.
ചെറിയ ഡബ്ല്യു ബി സി ഏതാണ്? ലിംഫോസൈറ്റ് ആണ്. ചെറിയ ഡബ്ല്യു ബി സി ലിംഫോസൈറ്റ് ആണ്. ലിംഫോസൈറ്റ് ഈ ഡബ്ല്യു ബി സിയില് ചെറുതാണെങ്കിൽ കൂടി കുറച്ചും കൂടെ ശക്തനാണ്. അതായത് ആന്റിബോഡികൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ലിംഫോസൈറ്റ് ആണ്. രോഗാണുക്കൾ എവിടെയുള്ളതെന്ന് നോക്കിയിട്ട് പ്രത്യേകം തിരിച്ചറിഞ്ഞ് അതിനെ നശിപ്പിക്കാനുള്ള കഴിവുള്ളത് ലിംഫോസൈറ്റിനാണ്. പാവം ഈ ലിംഫോസൈറ്റിനെയാണ് എയ്ഡ്സ് വൈറസ് ആക്രമിക്കുന്നത്. ലിംഫോസൈറ്റിനെയാണ് എയ്ഡ്സ് വൈറസ് ആക്രമിക്കുന്നത്. ഇതില് മോണോസൈറ്റും ന്യൂട്രോഫിലും ഉണ്ട്. ഉം. മോണോസൈറ്റും ന്യൂട്രോഫിലും ഉണ്ട്. ഇവരുടെ പ്രത്യേകത എന്താണെന്നറിയോ? നിങ്ങൾ ഫാഗോസൈറ്റോസിസ് എന്ന് പറയുന്ന ഒരു സംഭവം കേട്ടിട്ടുണ്ടോ? ഫാഗോസൈറ്റോസിസ്. എന്താ ഫാഗോസൈറ്റോസിസ് എന്ന് പറഞ്ഞാൽ? രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്ന പ്രവർത്തനത്തെ വിളിക്കുന്ന പേരാണ് ഫാഗോസൈറ്റോസിസ്. ഈ ഫാഗോസൈറ്റോസിസ് ചെയ്യുന്ന രണ്ട് ഡബ്ല്യു ബി സിസ് ആണ് മോണോസൈറ്റും ന്യൂട്രോഫിലും. അപ്പൊ മ്യൂ മോണോസൈറ്റും ന്യൂട്രോഫിലും എന്ത് ചെയ്യും? രോഗാണുക്കളെ കണ്ട് വിഴുങ്ങി നശിപ്പിക്കുന്ന ഒരു പരിപാടി ഇവർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഡബ്ല്യു ബി സിസ് ഏതൊക്കെയാന്ന് പറഞ്ഞേ? മോണോസൈറ്റ് ഒരു ഡബ്ല്യു ബി സി ആണ്, ലിംഫോസൈറ്റ് ഡബ്ല്യു ബി സി ആണ്, ന്യൂട്രോഫിൽ ഡബ്ല്യു ബി സി ആണ്, ഈസിനോഫിൽ ഡബ്ല്യു ബി സി ആണ്, ബേസോഫിലും ഡബ്ല്യു ബി സി ആണ്. അപ്പൊ ഏതൊക്കെ? Monocyte, lymphocyte, neutrophil, eosinophil and basophil. ഇനി നോക്കൂ, ഈ ലിംഫോസൈറ്റ് ലിംഫോസൈറ്റ് വളരെ ചെറുതാണ് ലിംഫോസൈറ്റ് എന്ന് പറഞ്ഞു. ലിംഫോസൈറ്റ് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യണേ? ആന്റിബോഡികൾ പ്രൊഡ്യൂസ് ചെയ്യുന്നു, കൂടാതെ രോഗാണുക്കളെ പ്രത്യേകം തിരിച്ചറിഞ്ഞ് നശിപ്പിക്കുന്നു. പക്ഷെ പാവം ലിംഫോസൈറ്റിനെ എയ്ഡ്സ് വൈറസ് ആക്രമിക്കുകയും ചെയ്യുന്നു. ഈ ലിംഫോസൈറ്റ് ഏറ്റവും ചെറുതാണ്. ഇപ്പൊ വലിയ ആൾ ആരാണ്? മോണോസൈറ്റ് ആണ് വലിയ ഏതാ? W B C. ഈ മോണോസൈറ്റും ന്യൂട്രോഫിലും എന്ത് ചെയ്യുന്നു എന്നാ പറയണേ? ഫാഗോസൈറ്റോസിസ് ചെയ്യുന്നു. എന്താ സംഭവം? അത് രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്നു. രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്നു. അപ്പൊ ഡബ്ല്യു ബി സി ഒന്നും കൂടെ പറയാം. ഡബ്ല്യു ബി സി അഥവാ ശ്വേത രക്താണുക്കൾ ല്യൂക്കോസൈറ്റ്സ് എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്നു. നിറമില്ല. പത്ത് മുതൽ പതിനഞ്ച് ദിവസം വരെയാണ് ആയുസ്സുള്ളൂ. രോഗപ്രതിരോധ ശേഷി ഉണ്ടാവാൻ നമ്മളെ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രതിരോധ ഭടന്മാർ എന്ന് വിളിക്കുന്നു. ഡബ്ല്യു ബി സി കുറയുമ്പോൾ ലൂക്കോപീനിയയും ഡബ്ല്യു ബി സി കൂടുമ്പോൾ ലുക്കീമിയയും ഉണ്ടാകുന്നു. എ- എത്ര തരം ഡബ്ല്യു ബി സിസ് ഉണ്ട്? ഏതൊക്കെയാ? മോണോസൈറ്റ്സ് വലുത്, ലിംഫോസൈറ്റ് ചെറുത്, neutrophil, eosinophil, basophil. Monocyte, lymphocyte, neutrophil, eosinophil, basophil. Monocyte വലിയ ഡബ്ല്യു ബി സി, ലിംഫോസൈറ്റ് ചെറിയ ഡബ്ല്യു ബി സി. ലിംഫോസൈറ്റിന്റെ പ്രത്യേകത, ലിംഫോസൈറ്റ് ആന്റിബോഡികൾ പ്രൊഡ്യൂസ് ചെയ്യുന്നു, രോഗാണുക്കളെ പ്രത്യേകം തിരിച്ചറിഞ്ഞ് നശിപ്പിക്കുന്നു, എയ്ഡ്സ് വൈറസിനെ ആക്രമിക്കുന്നു. അടുത്തത് മോണോസൈറ്റും ന്യൂട്രോഫിലും രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുകയും കൂടി ചെയ്യുന്നുണ്ട്. അടുത്തത് പ്ലേറ്റ്ലെറ്റ്സ് ആണ്. പ്ലേറ്റ്ലെറ്റ്സിന്റെ ശാസ്ത്രീയ നാമം ത്രോംബോസൈറ്റ്സ് എന്നാണ്. പ്ലേറ്റ്സ് പ്ലേറ്റ്ലെറ്റ്സിന്റെ ശാസ്ത്രീയ നാമം ത്രോംബോസൈറ്റ്സ് എന്നാണ്. ഏഴ് ദിവസേ ആയുസുള്ളൂ. എത്ര ആയുസുള്ളൂ? ഏഴ് ദിവസേ ഉള്ളൂ. ഏറ്റവും ചെറിയ രക്തകോശമാണ് പ്ലേറ്റ്ലെറ്റ്സ്. ഏറ്റവും ചെറിയ രക്തകോശമാണ്. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്നതും പ്ലേറ്റ്ലെറ്റ്സ് ആണ്. രക്തം കട്ട പിടിക്കാനായിട്ട് ആര് സഹായിക്കുന്നുണ്ട്? പ്ലേറ്റ്ലെറ്റ്സ് സഹായിക്കുന്നുണ്ട്. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന രക്തകോശമാണ് പ്ലേറ്റ്ലെറ്റ്സ്. അപ്പൊ ഇത്രയാണ് എന്ത് അരുണ രക്താണുക്കൾ, ശ്വേത രക്താണുക്കൾ, പ്ലേറ്റ്ലെറ്റ്സ് തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ച് പറയാനുള്ളത്. ഇനി ഒരു ചെറിയ ഭാഗം കൂടെ നമുക്ക് നോക്കാം. ഈ രക്തത്തിന് ചുവന്ന നിറം അല്ലേ, നമുക്കറിയാം ബ്ലഡ് റെഡ് കളറാണ്. ആ ചുവന്ന നിറം നൽകുന്നത് ഹീമോഗ്ലോബിൻ ആണെന്ന് നമുക്കറിയാം. അപ്പോ രക്തത്തിന് നീല പച്ച നിറം നൽകുന്നത് ഏതായിരിക്കും? നീലയും പച്ചയും നിറങ്ങളൊക്കെയുള്ള ജീവികളുണ്ട് രക്തത്തിന്. നീല പച്ച നിറം നൽകുന്നത് ഹീമോസയാനിൻ. ഏതാണ് രക്തത്തിന് നീല അല്ലെങ്കിൽ പച്ച നിറം നൽകുന്നത്? ഏത് വസ്തുവാണ്? ഹീമോസയാനിൻ. ഏ ഇനി അപ്പൊ നീരാളിക്ക് നീല നിറാണ്. അപ്പൊ നീല നീരാളിയിൽ എന്തുണ്ട്? ഹീമോസയാനിൻ ഉണ്ട്. അപ്പൊ നീരാളിയുടെ രക്തത്തിന്റെ നിറം നീല, കുളയട്ടയുടെ രക്തത്തിന്റെ നിറം പച്ച, പാറ്റയുടെ രക്തത്തിന്റെ നിറം വെള്ള. ഇതൊക്കെ വളരെ പ്രധാന കേട്ടോ, ചോദിക്കുന്ന ചോദ്യമാണ്. മണ്ണിരയുടെ രക്തത്തിന്റെ നിറം ചുവപ്പ് തന്നെയാണ് കേട്ടോ. അപ്പൊ നീരാളിയുടെ രക്തത്തിന്റെ നിറം നീല, കുളയട്ടയുടെ പച്ച, പാറ്റയുടെ വെള്ള, മണ്ണിരയുടെ ചുവപ്പ്. രക്തത്തിന് റെഡ് കളർ നൽകുന്നത് ഹീമോഗ്ലോബിൻ, നീലയും പച്ചയും കൊടുക്കുന്നത് ഹീമോസയാനിൻ. അപ്പൊ നമ്മൾ അത്യാവശ്യം വലിയൊരു ടോപ്പിക് തന്നെയാണ് പഠിച്ചത്. ബ്ലഡ് എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിച്ചിട്ടുള്ള ഒട്ടുമുക്കാൽ ഭാഗവും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇനി രക്തഗ്രൂപ്പ് എന്ന് പറയുന്ന വേറെ ഭാഗം നമുക്ക് പഠിക്കാനുണ്ട്. അതും കൂടി ആവുമ്പോഴാണ് ഫുള്ളായിട്ടുള്ള പോർഷൻ കംപ്ലീറ്റഡ് ആവുള്ളൂ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഭംഗിയായി നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കണു. മനസ്സിലായാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും വേണം കേട്ടോ. ഇനി ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ക്ലാസ് കാണുന്ന കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഞാൻ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് ക്ലാസ് എടുത്തപ്പോൾ ഇവിടെ ഭയങ്കര ഇടിമഴയായിരുന്നു. അപ്പോൾ ചിലപ്പോൾ ചെറിയ ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നുണ്ടാവും ഇടിയുടെ, അതിനൊക്കെ നിങ്ങളെന്നോട് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം വളരെ നല്ലൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ..